നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാല് മുതൽ പത്ത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മേടക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികകാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരാഴ്ച ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. പ്രവൃത്തി മേഖലയിൽ ചില തർക്കങ്ങളൊക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മേലധികാരികളുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും സ്ഥാനചലനത്തിന് ഇടവരികയും ചെയ്യും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. വാക്കിലുള്ള ദോഷം നിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്ന സമയമല്ല. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ ഈ അനുഭവങ്ങൾക്കൊക്കെയും മാറ്റമുണ്ടാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. അപ്രതീക്ഷിത ധനവരവുണ്ടാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കുകയും അവരിൽ നിന്നും സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. അയൽബന്ധങ്ങളൊക്കെയും ഗുണമാകും. സഹായ സ്ഥാനങ്ങൾ ദൃഢമാകും. ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാകും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും ഉണ്ടാവുക. ഈ ദോഷഫലങ്ങൾക്ക് പരിഹാരമായി ഗണപതി ഭഗവാൻ ഇഷ്ട വഴിപാടായ മോദക വഴിപാട് നടത്തുകയും തൃക്കൈവെണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ദോഷപരിഹാരത്തിന് ഒരു പരിധിവരെ ശമനങ്ങളൊക്കെ ഉണ്ടാകും. സന്തോഷകരമായ ഒരാഴ്ച കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.